ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിത്യവഴുതനങ്ങ തോരൻ തയ്യാറാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ നിത്യവഴുതനങ്ങ ചെറിയ രീതിയിൽ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ. ചെറിയൊരു സവാളയാണ് എടുത്തേക്കുന്നത്, അതൊന്ന് അരിഞ്ഞെടുക്കണം. അതിനുശേഷം 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് അരപ്പൊന്ന് തയ്യാറാക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അര സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളുത്തുള്ളി,
കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം ഈ അരപ്പ് നേരത്തെ അരിഞ്ഞു വെച്ച നിത്യവഴുതനങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് തോനെ വെള്ളം വേണം, ഇത് നിത്യവഴുതനങ്ങ വേവാൻ വേണ്ടി കുറേ സമയമെടുക്കും കേട്ടോ. നല്ല വേവുള്ളതാണ്. അപ്പം ഇച്ചിരി തോനെ വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. എന്നും പറഞ്ഞ് ഒരുപാടൊന്നും വെള്ളം ഒഴിക്കില്ല കേട്ടോ, ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഇത് വേവാൻ നല്ല താമസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ല ഇതുണ്ട്, വേവാൻ നല്ല താമസമുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിത്യവഴുതനങ്ങ തോരൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് പറ്റണം, ഒന്ന് ഇളക്കി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കരിഞ്ഞു പോവാതെ നോക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിത്യവഴുതനങ്ങ മെഴുക്ക് പുരട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം പറ്റിയിട്ടുണ്ട്, ഇനിയും വെള്ളം പറ്റാനുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് പറ്റണം. അപ്പോൾ ഇനി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു 3 മിനിറ്റ് കഴിയുമ്പം അടപ്പേന്ന് വാങ്ങാം. അപ്പോൾ ഇനിയൊന്ന് മൂടി വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ നിത്യവഴുതനങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.